രാത്രി ഉറങ്ങുന്നു. സുന്ദർബൻസിന്റെ നടുവിൽ പുഴയുടെ ഇടുങ്ങിയ വഴികളിൽ അന്ധകാരത്തിന്റെ ഇരുട്ടിലൊരു വെളിച്ചം തെളിയുന്നു. ആരും കൊളുത്താത്ത ഒരു വിളക്ക്, ആരും തെളിയിക്കാത്ത ഒരു തീപ്പൊരി. അതാണ് Aleya, the ghost light. ബംഗാളിന്റെ താഴ്വാരങ്ങളിലും പ്രത്യേകിച്ച് സുന്ദർബൻസിന്റെ മാംഗ്രൂവ് കാടുകളിലും മത്സ്യബന്ധന പ്രദേശങ്ങളിലും രാത്രിയായാൽ ചെറിയൊരു പ്രകാശഗോളം പോലെ തെളിഞ്ഞു കാണും. ഒരിക്കൽ ഒരു മത്സ്യത്തൊഴിലാളി അത് കണ്ടു. അവൻ കരുതിയത് മറ്റൊരു കൂട്ടുകാരന്റെ വിളക്കാണെന്നാണ്. അവൻ അതിനെ പിന്തുടർന്നു. പിന്നീട് തിരിച്ചു കിട്ടിയത് ഒരു മൃതദേഹം മാത്രം. മുഖം ഭയത്തോടെ മരവിച്ച നിലയിൽ, കണ്ണുകൾ തുറന്ന നിലയിൽ. അവൻ കണ്ട അവസാന കാഴ്ച അലയയുടെ വെളിച്ചം. ഈ പ്രകാശങ്ങൾ പലപ്പോഴും നമ്മെ വഴിതെറ്റിക്കാൻ വരും. ഗ്രാമീണ കഥകൾ പറയുന്നത് ഈ വെളിച്ചങ്ങൾ മരിച്ച മത്സ്യത്തൊഴിലാളികളുടെ ആത്മാക്കളാണെന്നാണ്. വെള്ളത്തിനടിയിൽ കുടുങ്ങിയ അവർക്ക് ഇനി ആശ്വാസമില്ല. അവരുടെ ആത്മാവ് വെളിച്ചമായി മാറി മറ്റുള്ളവരെ പിടിച്ചെടുക്കാൻ പുറത്തു വരുന്നു. ഒരാത്മാവ് മറ്റൊരു ജീവനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴാണ് അവരുടെ പ്രേതലോക വേദനയ്ക്ക് ആശ്വാസമുണ്ടാകുന്നതാണ് വിശ്വാസം. അതുകൊണ്ട് നാട്ടുകാർ രാത്രിയിൽ മത്സ്യബന്ധനം നടത്തുമ്പോൾ അലയയുടെ വെളിച്ചം കണ്ടാൽ അവർ പേടിച്ച് വഴിമാറും. എന്നാൽ ഇതിനു പിന്നിലൊരു ശാസ്ത്രീയ വിശദീകരണമുണ്ട്. അലയ ഭൂതവെളിച്ചമല്ല, പ്രകൃതിയുടെ കളിയാണത്രേ. മണ്ണിനടിയിൽ അടിഞ്ഞു കിടക്കുന്ന ജൈവപദാർത്ഥങ്ങൾ ഡീക്കേ ആവുമ്പോൾ മീഥെയ്ൻ, ഫോസ്ഫെയിൻ പോലെയുള്ള വാതകങ്ങൾ പുറത്തുവരും. അവ ഓക്സിജനുമായി ഇടപെടുമ്പോൾ ചെറിയ തീപ്പൊരി പോലെയുള്ള വെളിച്ചം തെളിയും. അതിനെ നാം വില്ലോ the wisp എന്ന് വിളിക്കാറുണ്ട്. ഇത് ലോകത്തിന്റെ പല ഭാഗത്തും കാണാറുമുണ്ട്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ അവിടുത്തെ ഗ്രാമീണ ജനത ഇന്നും തയ്യാറായിട്ടില്ല. അടുത്ത തവണ നിങ്ങൾ രാത്രി സുന്ദർബൻസ് സന്ദർശിക്കുമ്പോൾ വെള്ളത്തിനടിയിൽ തെളിയുന്നൊരു വിളക്ക് കണ്ടാൽ അത് പിന്തുടരരുത്. കാരണം അത് നിങ്ങളുടെ അവസാന യാത്രയുടെ വിളക്കായിരിക്കാം.